ഇനിയും എന്തെല്ലാം കാണണം ഈ ഭാരതം, എന്തെല്ലാം കാണണം കായിക ലോകം. ലോക കായിക ഭൂപടത്തിൽ ഇന്ത്യയുടെ മേൽവിലാസം എഴുതിയ ഹോക്കി ഇതിഹാസം ഒളിമ്പ്യൻ മുഹമ്മദ് ഷാഹിദിന്റെ ചരിത്രമുറങ്ങുന്ന വീടിന് മുകളിൽ ബുൾഡോസർ കയറിയിറങ്ങിയപ്പോൾ തകർന്നു വീഴുന്നത് ഇന്ത്യയുടെ കായിക ചരിത്രത്തിന്റെ ഒരധ്യായമാണ്. പിച്ച് ചീന്തി എറിയപ്പെട്ടത് തങ്കലിപികളാൽ കൊത്തിവെക്കപ്പെട്ട ഒരേടാണ്. 1980-ലെ മോസ്കോ ഒളിമ്പിക്സിലെ സ്വർണ്ണ മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീം അംഗമായ മുഹമ്മദ് ഷാഹിദിന്റെ വാരണാസിയിലെ വീട് വെറുമൊരു വീട് മാത്രമായിരുന്നു. അതിന് പറയാനുണ്ടായിരുന്നു ഏറെ ചരിത്രങ്ങൾ, കേൾക്കാനുണ്ടായിരുന്നു ഈ നാട്ടിലെ ഓരോ സ്പോർട്സ് പ്രേമിക്കും ചരിത്ര വിദ്യാർത്ഥികൾക്കും നാടിനും. പക്ഷേ ചെവിക്കൊണ്ടില്ല ഉത്തർപ്രദേശ് പോലീസ്, അല്ല യോഗിയുടെ പോലീസ്. പ്രദേശത്തുണ്ടായിരുന്ന ഷാഹിദിന്റേതുൾപ്പെടെ 13 വീടുകളാണ് പൊളിച്ചു നീക്കിയത്. മുഹമ്മദ് ഷാഹിദിന്റെ വീട് ഒഴിവാക്കണമെന്ന് ആരാധകരും കുടുംബാംഗങ്ങളും ആവശ്യപ്പെട്ടു. പക്ഷേ പോലീസ് ചെവിക്കൊണ്ടില്ല. റവന്യൂ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഷാഹിദിന്റെ സഹോദരൻ നടപടി നിർത്തിവയ്ക്കണമെന്ന് ആവശ്യപ്പെടുന്ന വീഡിയോ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ ഉൾപ്പെടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും പങ്കുവച്ചു. ആരോട് പറയാൻ, ആര് കേൾക്കാൻ? പത്മശ്രീ ജേതാവായിരുന്നു മുഹമ്മദ് ഷാഹിദ്. റോഡ് വികസനം മാത്രമായിരുന്നു ഉത്തർപ്രദേശ് സർക്കാരിന്റെ ലക്ഷ്യം അല്ലെന്നാണ് സഹോദരൻ മുഷ്താഖ് പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. 21 മീറ്റർ വീതിയിലാണ് മറ്റിടങ്ങളിൽ നിന്ന് റോഡ് എടുത്തതെങ്കിൽ 25 മീറ്റർ വീതിയിലാണ് മുഹമ്മദ് ഷാഹിദിന്റെ വീടുൾപ്പെടുന്ന സ്ഥലത്തു നിന്നും റോഡ് വികസനത്തായി സ്ഥലമെടുത്തത്. രണ്ടു നീതിയാണ് നടപ്പാക്കുന്നതെന്നും സഹോദരൻ പറഞ്ഞു. അടിച്ചമർത്തുന്നവരെ അനീതിക്കും ഒരായുസ്സുണ്ടെന്ന് മറക്കരുത് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് അഖിലേഷ് യാദവ് വീഡിയോ പങ്കുവച്ചത്. ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും എതിരായ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നടപടിയുടെ തുടർച്ചയാണ് റോഡ് വികസനത്തിലെ പേരിലെ അനീതിയെന്ന് ആം ആദ്മി പാർട്ടി നേതാവും രാജ്യസഭാ MP-യുമായ സഞ്ജയ് സിംഗ് കുറ്റപ്പെടുത്തി. അദാനിക്ക് 1050 ഏക്കർ ഭൂമി ഒരു രൂപയ്ക്ക് സമ്മാനിച്ച സർക്കാർ ഹോക്കി ഇതിഹാസം മുഹമ്മദ് ഷാഹിദിന്റെ കുടുംബത്തിന് ഒരു വീട് പോലും നിഷേധിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. മിസ്റ്റർ മോദി, നിങ്ങൾക്കറിയാമോ, ഇന്ത്യൻ ടീമിന്റെ മുൻ ക്യാപ്റ്റനും പത്മശ്രീ അർജുന അവാർഡ് ജേതാവുമായ ഒളിമ്പ്യൻ മുഹമ്മദ് ഷാഹിദിന്റെ വീട് ഇടിച്ചു നിരത്തുകയായിരുന്നു നിങ്ങളുടെ ബുൾഡോസർ ഉപയോഗിച്ച്. ദേശീയ കുപ്പായത്തിൽ ഒരുപിടി നേട്ടങ്ങൾ സമ്മാനിച്ച ഇതിഹാസ താരം 2016 ജൂലൈയിൽ തന്റെ 56-ാം വയസ്സിൽ അന്തരിച്ചു. ഇപ്പോൾ 2025-ൽ ഉത്തർപ്രദേശ് സർക്കാർ അദ്ദേഹത്തിന്റെ ഓർമ്മകളെ കൂടി കൊന്നിരിക്കുകയാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.